പ്രിയമുള്ള സുഹൃത്തുക്കളെ, January 15 paliyetivu dhinam. അതിന്റെ ഭാഗമായിട്ട് karuvarakundu പാലിയേറ്റീവിന്റെ കീഴിൽ ഘോഷയാത്രയും അതുപോലെ തന്നെ കിഴക്കേത്തലയ്ക്ക് ഒരു പൊതുയോഗമൊക്കെ നടന്നു. അതിൽ ഉദ്ഘാടനം ചെയ്തത് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പൊന്നമ്മ ടീച്ചർ, അതുപോലെ തന്നെ സ്വാഗതം പറഞ്ഞത് സെക്രട്ടറി മജീദ്, അതുപോലെ സാദിഖ് പറമ്പില്, വിവിധ രാഷ്ട്രീയ പ്രതിനിധികള്, ക്ലബിന്റെ പ്രവർത്തകര്, ഫണ്ട് കൈമാറ്റം കാര്യങ്ങളൊക്കെ നടന്നു. സ്കൂളുകളിൽ നിന്നുള്ള ഫണ്ട് കൈമാറ്റം നടന്നു. അതുപോലെ തന്നെ അന്നത്തെ ഓട്ടോറിക്ഷക്കാരുടെ കളക്ഷൻ, വിവിധ മേഖലയിലുള്ള സ്ഥാപനങ്ങളിലൊക്കെ കളക്ഷൻ അന്ന് പാലിയേറ്റീവിന് കൈമാറി. അതുപോലെ നമ്മുടെ ഇക്ക, പാലിയേറ്റീവിന്റെ ഒരു കുടുംബാംഗമായ ഇക്ക അടക്കം അന്നത്തെ കളക്ഷൻ പാലിയേറ്റീവിന് നൽകിക്കൊണ്ടാണ് ഈ ഒരു വലിയൊരു പ്രോഗ്രാം ഇന്നലെ കിഴക്കേത്തലയ്ക്ക് വെച്ച് നടന്നു. അതുപോലെ തന്നെ ഒരു ഭക്ഷണ ഹാള്, ഭക്ഷണത്തിന്റെ മേള, bakshana mela ഇന്നലെ കിഴക്കേത്തലയ്ക്ക് നടന്നു. എന്നാൽ ആ ഒരു വീഡിയോ നിങ്ങളുമായി പങ്കുവെക്കും. നമുക്ക് ആ ചടങ്ങിലേക്ക്.
അവരുടെ ഭക്ഷ്യ വിദ്യാഭ്യാസ കാര്യങ്ങളിലൊക്കെ സജീവമായി ഇടപെട്ടുകൊണ്ട് പ്രയാസമില്ലാതെ ഒരു മരണം അവർക്ക് അനുഭവപ്പെടുത്തിക്കൊണ്ടുള്ള പ്രവർത്തനമാണ് നമ്മൾ ഈ പാലിയേറ്റീവ് കെയർ പ്രവർത്തനങ്ങളിലൂടെ നടത്തിക്കൊണ്ടിരിക്കുന്നതെന്ന് എല്ലാവർക്കും അറിയാവുന്നതാണ്. ഹോസ്പിറ്റലുകളിൽ നിന്നും വിടുതൽ ചെയ്തുകൊണ്ട് ഇനിയൊരു ചികിത്സ ആവശ്യമില്ലാത്ത വിധം മാറ്റി നിർത്തപ്പെട്ട ആളുകളെയാണ് പാലിയേറ്റീവ് കെയർ സൊസൈറ്റി പ്രധാനമായിട്ടും ചികിത്സിച്ചുകൊണ്ടിരിക്കുന്നത്. ഈ നാട്ടിലെ സുമനസ്സുകളുടെ അകമഴിഞ്ഞ പിന്തുണയാണ് ഈ പ്രസ്ഥാനം സജീവമായി ഇവിടെ നടത്തിക്കൊണ്ടുപോകുന്നതെന്ന് എല്ലാവർക്കും അറിയാം. വർഷത്തിൽ 35 ലക്ഷത്തോളം വരുന്ന ചെലവ് ഈ നാട്ടിൽ നിന്ന് നമ്മൾ കളക്ട് ചെയ്യുന്നു. ഓരോരുത്തരെയും ചില്ലറ പുട്ടം സംഖ്യകൾ സ്വരൂപിച്ചുകൊണ്ടാണ് പ്രവർത്തനങ്ങൾ നമ്മൾ നടത്തിക്കൊണ്ടുപോകുന്നത്. ഈ അടുത്ത് തന്നെ പാലിയേറ്റീവ് കെയർ സൊസൈറ്റിയുടെ അടുത്തൊരു പദ്ധതിയായ ഡയാലിസിസ് സെന്റർ അതിന്റെ പ്രവർത്തനത്തിലാണ്. അധികം വൈകാതെ തന്നെ നമുക്ക് കരുവാരകുണ്ടിലൊരു ഡയാലിസിസ് സെന്റർ നമുക്ക് തുടങ്ങാനാവും. അപ്പൊ അതിനും ഭാരിച്ചൊരു ചുമതല, ഒരു സംഖ്യ നമുക്ക് വരുന്നുണ്ട്. ഏകദേശം 35 ലക്ഷം രൂപ ഒരു വർഷം നടത്തിക്കൊണ്ടുപോകുന്നതിന് വേണ്ടി വരും. ഇത്തരണത്തില് ഏകദേശം 70 ലക്ഷത്തോളം രൂപ ഒരു വർഷം
സേവനം തുടങ്ങിയിട്ട് ഇന്ന് നമുക്കെല്ലാവർക്കും അറിയാവുന്നതുപോലെ ലോക പാലിയേറ്റീവ് ദിനം January 15. ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ അതിന്റെ സന്ദേശം ജനങ്ങളിലേക്ക് എത്തിക്കൊണ്ടിരിക്കുകയാണ്. ഈ അവസരത്തിൽ karuvarakundu പാലിയേറ്റീവിന്റെ പ്രവർത്തനങ്ങളിലേക്കൊന്ന് തിരിഞ്ഞു നോക്കുന്നത് നന്നായിരിക്കും. അതിനെക്കുറിച്ചൊന്നും കൂടുതൽ ഇവിടെ വിശദീകരിക്കുന്നില്ല. Karuvarakundu പാലിയേറ്റീവ് കെയർ സൊസൈറ്റി ഇപ്പോൾ ഏറ്റവും വലിയ ഒരു പ്രൊജക്റ്റാണ് ഏറ്റെടുത്തിട്ടുള്ളത്. നമ്മുടെ karuvarakundu പഞ്ചായത്തിലെ വളരെ വിഷമകരമായ അവസ്ഥയിലൂടെ കടന്നു പോകുന്ന നമ്മുടെ പ്രിയപ്പെട്ട ഡയാലിസിസ് ചെയ്യുന്ന രോഗികൾക്ക് ഒരു ആശ്രയം എന്ന നിലക്ക് karuvarakundu പാലിയേറ്റീവിന് കീഴിൽ തുടങ്ങാൻ പോകുന്ന പാലിയം ഡയാലിസിസ് സെന്ററിന്റെ വർക്കുകൾ പുരോഗമിച്ചു കൊണ്ടിരിക്കുകയാണ്. അത് നാടിന് സമർപ്പിക്കാൻ 2-ഓ 3-ഓ മാസത്തിനുള്ളിൽ കഴിയുമെന്ന് തന്നെയാണ് ഞങ്ങൾ വിചാരിക്കുന്നത്. ആ ഡയാലിസിസ് സെന്ററിന്റെ പ്രചരണാർത്ഥം നമ്മൾ നടത്തിക്കൊണ്ടിരിക്കുന്ന വിവിധങ്ങളായ പരിപാടികൾ നിങ്ങളൊക്കെ കണ്ടു കാണുമല്ലോ. ഒരു നന്മ നിറഞ്ഞ നാടിന്റെ അപൂർവമായ സ്നേഹാദരങ്ങൾ പിടിച്ചു പറ്റിയ യൗവനങ്ങളിലൂടെ ഈ നാടിന്റെ കാരുണ്യ പ്രവർത്തനങ്ങളിൽ വളരെ സജീവമായി മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. മറ്റെല്ലാ മേഖലകളെയും അപേക്ഷിച്ചിട്ട് കരുവാരക്കുണ്ടിന്റെ പാലിയേറ്റീവ് പ്രവർത്തനങ്ങൾക്ക് ചുക്കാൻ പിടിക്കുന്നത് ഇവിടുത്തെ യുവാക്കളാണ് എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അതിന് നേതൃത്വം കൊടുക്കേണ്ട ഒരു ചുമതലയെ നമ്മളെപ്പോലെയുള്ളവർക്കുള്ളൂ.
കെയർ ദിനം. ഈ ദിനത്തിന്റെ ആഘോഷവേളയിൽ ഇവിടെ എത്തിയ എല്ലാ പ്രിയപ്പെട്ടവർക്കും നമസ്കാരം. തൻ്റേതല്ലാത്ത കാരണങ്ങളാൽ കിടപ്പ് രോഗികളായവർക്കും മാറാരോഗികൾ ആയവർക്കും ഒരു പരിചരണം, ഒരു സാന്ത്വന പരിചരണം ഇത് നൽകുക എന്നത് നമ്മുടെ ഓരോരുത്തരുടെയും കടമയാണ്. ഇതിനുവേണ്ടി നമ്മുടെ പാലിയേറ്റീവ് യൂണിറ്റ് എടുക്കുന്ന പ്രവർത്തനങ്ങൾ അഭിനന്ദനീയവുമാണ്. വളരെയധികം സാമ്പത്തിക ബാധ്യത ഏറ്റെടുക്കുന്ന ഒരു സംഘടനയാണ് പാലിയേറ്റീവ്. ആ സാമ്പത്തിക ബാധ്യതകൾ നമ്മളാൽ ഓരോരുത്തരും കഴിയുന്ന സഹായ സഹകരണങ്ങൾ ചെയ്ത് പാലിയേറ്റീവുകാരെ നമ്മൾ കൂട്ടച്ചേർത്ത് നിർത്തി നമ്മുടെ കൂട്ടത്തിലെ മാറാരോഗികളായി നിൽക്കുന്ന, കിടപ്പ് രോഗികളായി നിൽക്കുന്നവർക്ക് വേണ്ട സാമ്പത്തിക പരിചരണം, അതുപോലെയുള്ള മറ്റ് പരിചരണങ്ങളും നൽകുവാൻ നാം ഓരോരുത്തരും പ്രതിജ്ഞാബദ്ധരാണ് എന്ന കാര്യം.
ഒഴിവാക്കുന്ന ആളുകളെയാണ് യഥാർത്ഥത്തിൽ നാട്ടിലെ നമ്മുടെ നാട്ടുകാർക്കും അയൽവാസികൾക്കും കുടുംബങ്ങൾക്കൊക്കെ അവസാനം ആ രോഗം മൂർച്ഛിച്ച് അവസാന ഘട്ടത്തിൽ ഒരു ഭാരമായി മാറുന്നൊരു ഘട്ടത്തിലാണ് പാലിയേറ്റീവിൻ്റെ പാലിയം അഥവാ ഈ ആശ്വാസം, ഈ പുതപ്പ് അക്ഷരാർത്ഥത്തിൽ രോഗികൾക്ക് ഉപകരിക്കുന്നത്. ഇവിടെ സൂചിപ്പിച്ചതുപോലെ നമ്മുടെയൊക്കെ കണക്കുകൂട്ടലിനപ്പുറത്ത് വളരെ അതിവിപുലമായ ബാധ്യത ഈ പ്രവർത്തനങ്ങൾക്ക് ആവശ്യമാണ്. ലക്ഷക്കണക്കിന് രൂപയാണ് ഇതിൽ. നമുക്കറിയാം, സ്ഥായിയായ എന്തെങ്കിലും തരത്തിലുള്ള ഒരു വരുമാന മാർഗം എന്നത് ഒരു പാലിയേറ്റീവ് സെന്ററുകൾക്കും കെയർ സൊസൈറ്റികൾക്കുമില്ല. മറിച്ച് തികച്ചും ഓരോ നാട്ടിലെയും ജനകീയമായ
ഇത്തരത്തിലുള്ള യോഗങ്ങളും ഇത്തരത്തിലുള്ള കൂടിച്ചേരലുകളും ഒക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. നമുക്കറിയാം, ഓരോ ദിനാചരണങ്ങളും നമ്മൾ ഈ ഒരു വർഷക്കാലത്തിനിടയിൽ പല തിരക്കുകൾക്കിടയിലും മറന്നുപോകുന്ന ചില മേഖലകളിൽ സ്പർശിച്ചുകൊണ്ട്, ഓർമ്മപ്പെടുത്തിക്കൊണ്ട് അതിലേക്ക് നമ്മുടെ സാന്നിധ്യവും പങ്കാളിത്തവും ഉറപ്പുവരുത്തുന്നത് ഓർമ്മപ്പെടുത്തുന്ന ഓരോ ദിനങ്ങളാണ്.
വ്യത്യസ്ത പരിപാടികളായി ആചരിച്ചത്. ഇവിടെ January 15 എന്നത് കേരളത്തിൽ ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ നമ്മുടെ സംസ്ഥാനത്തിന്റെ വിവിധ മേഖലകളിൽ ഇത്തരത്തിലുള്ള പാലിയേറ്റീവ് സാന്ത്വന പ്രവർത്തനങ്ങളിൽ ഏർപ്പെട്ടിട്ടുള്ള ലക്ഷക്കണക്കിനായ മനുഷ്യരുടെ ഒരു വലിയ ശൃംഖല രൂപീകരിച്ചുകൊണ്ട് മുന്നോട്ട് പോകുന്ന സാഹചര്യമാണുള്ളത്. എടുത്തു പറയേണ്ടത്, ഇത്തരത്തിലുള്ള വലിയൊരു പ്രവർത്തനത്തിൽ നമ്മുടെ കേരളത്തിലെ 14 ജില്ലകളിൽ ഏറ്റവും കൃത്യമായും ഏറ്റവും നല്ല രീതിയിലും മാതൃകാപരവുമായി നടക്കുന്ന ഒരു ജില്ല മലപ്പുറമാണ് എന്നത് നമുക്കേവർക്കും അഭിമാനപൂർവ്വം ഓർക്കാവുന്നത്.
അതിൻ്റെ പിന്നിൽ നമ്മളെ പ്രവാസി കൂട്ടായ്മകൾ, ക്ലബ്ബുകൾ ഒക്കെ ഇതിനുവേണ്ടി അഹോരാത്രം പ്രയത്നിക്കുമ്പോൾ എൻ്റെ മനസ്സിൽ ഒരു കാര്യമാണ് എനിക്ക് ഓർമ്മ വരുന്നത്. എൻ്റെ പ്രിയ സുഹൃത്ത്, എൻ്റെ രാഷ്ട്രീയത്തിലെ ഗുരുനാഥൻ എന്ന് പറയാം, ഷെയ്ഖ് അലി. കാരണം ഇന്നും എന്നെ വളരെയധികം വേദനിപ്പിച്ചുകൊണ്ടിരിക്കുന്ന ഒരു സംഭവമാണത്. അദ്ദേഹം കിഡ്നിയുമായി ബന്ധപ്പെട്ട് ഒരു ഡയാലിസിസ് ചെയ്യുന്നതിന് വേണ്ടി ഹോസ്പിറ്റലുകൾ തെരഞ്ഞു നടന്ന ഒരവസ്ഥ കരുവാരക്കുണ്ടുണ്ടായി. അത് കരുവാരക്കുണ്ട് ജനങ്ങളും കരുവാരക്കുണ്ട് ഭരണാധികാരികളും അതൊന്ന് കേൾക്കണം എന്നാണ് എനിക്ക് അവസരത്തിൽ പറയാനുള്ളത്. കാരണം അദ്ദേഹത്തെ മൗലാനെന്ന് ഡിസ്ചാർജ് ചെയ്യണമെങ്കിൽ വേറൊരു ഹോസ്പിറ്റലിൽ ഡയാലിസിസ് ചെയ്യാൻ വേണ്ടി ഒരവസരം കിട്ടണമെന്ന് പറഞ്ഞപ്പോൾ ഞാൻ MLA പല ഭാഗത്തേക്കും വിളിച്ചപ്പോൾ ഒരു സ്ഥലത്തും അത് കിട്ടാൻ കഴിഞ്ഞില്ല. അതിൻ്റെ മുന്നോടിയായി തന്നെ എനിക്ക് പറയാനുള്ളത്, Karuvarakundu palliative care centre dialysis ചെയ്യാൻ വേണ്ടി നമ്മുടെ പഞ്ചായത്തിൽ ഒരു സ്ഥാപനം.